Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി 3 പീസ് സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി ഒരു കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഒരു എന്താ പറയുക, കോളറോട് കൂടിയിട്ട് ഒരു വി നെക്ക് ലൈൻ വന്നിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിന്റെ 3 പീസ് സെറ്റ് ആണ്. അപ്പൊ വേഗം തന്നെ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. നമ്മൾ order എടുക്കേണ്ട എങ്ങനെയാന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ Whatsapp ചെയ്താൽ മതി. എന്തെങ്കിലും എൻക്വയറിയോ മറ്റു കാര്യങ്ങൾക്കോ വിളിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഫീസ് നമ്പറിൽ തന്നെ വിളിക്കുക. എന്താ അതുപോലെ തന്നെ 179-ന്റെ ഓഫർ സെയിലിൽ ആക്ച്വലി ഫ്രഷ് പീസിന്റെ സെയിൽ തന്നെയാണ്. 179-ന്റെ കളക്ഷൻസ് നമുക്ക് ഉച്ചയ്ക്ക് വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഈ ഒരു കളക്ഷനിലോട്ട് പോവാം. നല്ലൊരു അടിപൊളി പ്രീമിയം ക്ലാസി ലുക്കുള്ള ഒരു ഐറ്റം ആണ്. ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാണെന്നുണ്ടെങ്കിൽ കണ്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിനകത്ത് നമുക്ക് കോളർ ഉണ്ടോ, ബാക്ക് കോളറോട് കൂടിയിട്ട് ഇവിടെ ഒരു വി നെക്ക് ലൈൻ ആണ് വന്നിട്ടുള്ളത്. 3 ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ടോപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ പെൻസിൽ ബോട്ടം ആണ് പാൻസ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ. കോട്ടൺ കളക്ഷൻ ആണ്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റം. 3/4 സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ഒരാവശ്യവും ഇല്ല കേട്ടോ. നമുക്ക് തെളിഞ്ഞു കാണുന്ന മെറ്റീരിയലേ അല്ല, നല്ല ക്വാളിറ്റി ഐറ്റം ആണ്. പിന്നെ ഇതിനൊരു ദുപ്പട്ടയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ഗോൾഡൻ എന്താ പറയുക, വലിയ കുറച്ച് പോൾക്കാ ഡോട്ട്സ് ഉള്ള നല്ല സർക്കിൾസിന്റെ ദുപ്പട്ടയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പക്ഷെ പേഴ്സണലി ഞാനത് എടുക്കുന്നുണ്ട്. ഞാൻ ദുപ്പട്ട ഒഴിവാക്കിയിട്ട് ശരിക്കും ഇതൊരു കുർത്താ സെറ്റ് ഞാൻ ജസ്റ്റ് ഇത് ബാക്കിലോട്ടിട്ട് കാണിച്ചു തരാം. ഭയങ്കര സെറ്റാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. അപ്പൊ ദുപ്പട്ട ഉപയോഗിക്കുന്നവർക്ക് ദുപ്പട്ട ഉപയോഗിച്ച് യൂസ് ചെയ്യാം, അല്ല കുർത്താ സെറ്റായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെയും യൂസ് ചെയ്യാം. സ്റ്റൈൽ കളക്ഷൻ ആണ്. ഞാൻ എന്തായാലും സ്മോൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് സ്മോൾ മുതൽ 3XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല കളക്ഷൻസ് ആണ്. ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ലീഫ് പ്രിന്റ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് നമുക്ക് 645 രൂപയാണ് കേട്ടോ. 645 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സ്മോൾ തൊട്ട് 3XL size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ് ടു 3XL size വരെ അവൈലബിൾ ആണ്. കോട്ടന്റെ നല്ല കിടിലൻ പാറ്റേൺ ആണ് കണ്ടോ. നല്ല പ്രിന്റ് ആണ് കേട്ടോ. എന്താ പറയുക, ഇടുമ്പോ നല്ല എടുപ്പാ. ഞാനിപ്പോ സ്മോൾ എടുത്ത് വേറെ നോക്കിയിട്ടുണ്ടായിരുന്നു, എനിക്ക് പെർഫെക്റ്റ് ഫിറ്റ് ആയിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് Anika Designs ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയുക, കൺഫ്യൂഷൻസോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇവിടെ ആക്ച്വലി ഒരു മാനിക്കിൻ ഇങ്ങനെ ന്യൂഡായിട്ട് നിൽക്കുക തുണി മാറാൻ വേണ്ടിയിട്ട്. അപ്പൊ ജസ്റ്റ് ക്യാമറ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ അതിനെ കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ ഞാൻ എന്തോ പറഞ്ഞു വന്നത്, കംപ്ലൈന്റ് എന്തെങ്കിലും ഫീഡ്ബാക്കോ കംപ്ലൈൻസോ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിലെ കോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കണം. അതിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ക്വിക്ക് റെസ്പോൺസ് കിട്ടത്തില്ല. അത് കാണുന്ന സമയത്ത് എപ്പോഴെങ്കിലും ആയിരിക്കും തിരിച്ചു വിളിക്കുന്നത്. അതുപോലെ തന്നെ ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആയിട്ട് എടുക്കുക. പ്രോഡക്റ്റ് കിട്ടുന്ന സമയത്ത് അനിക ഡിസൈൻസിന്റെ സ്ഥിരം കസ്റ്റമർ ആണെങ്കിലും എത്ര പ്രാവശ്യം പ്രോഡക്റ്റ് വാങ്ങിച്ചവരാണെന്നുണ്ടെങ്കിലും അനികയുടെ ക്വാളിറ്റിയെ വിശ്വാസമുള്ളവരാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആയിട്ട് എടുക്കുക കേട്ടോ. അപ്പം ഇത് സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. മീഡിയം തൊട്ട് സോറി സ്മോൾ തൊട്ട് 3XL size വരെ റേറ്റ് വരുന്നത് 645 രൂപയാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.